Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് പതിനഞ്ചാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് മെയ് പതിനഞ്ച് the International Day of Families ആയിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ മെയ് പതിനഞ്ചിന്റെ പ്രത്യേകത ഓർത്തു വെക്കുക. എന്താണ്? ഇന്റർനാഷണൽ ഡേ ഓഫ് ഫാമിലീസ് ആണ്. ഇനി എന്തുകൊണ്ടാണ് മെയ് പതിനഞ്ച് ഇന്റർനാഷണൽ ഡേ ഓഫ് ഫാമിലീസ് ആയിട്ട് ആചരിക്കുന്നതെന്ന് നോക്കാം. കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ചും കുടുംബങ്ങളെ ബാധിക്കുന്ന സാമൂഹിക, സാമ്പത്തിക, ജനസംഖ്യാപരമായ ഘടകങ്ങളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിനായിട്ടാണ് മെയ് പതിനഞ്ച് ഇന്റർനാഷണൽ ഡേ ഓഫ് ഫാമിലീസ് ആയി ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ദിവസത്തിന്റെ, അതായത് മെയ് പതിനഞ്ച് ഇന്റർനാഷണൽ ഡേ ഓഫ് ഫാമിലീസിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഫാമിലീസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. എന്താണ്? ഫാമിലീസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളതാണ്. മലയാളം കൂടി ഓർത്തു വെക്കാം. കുടുംബങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും. എന്താണ്? കുടുംബങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. ഫാമിലീസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയമാണ്. എന്താണ്? മെയ് പതിനഞ്ച് മെയ് പതിനഞ്ച് ഇന്റർനാഷണൽ ഡേ ഓഫ് ഫാമിലീസിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണ്? ഫാമിലീസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളതാണ്. നമ്മളിനി നോക്കുന്നത് ഒരു അവാർഡാണ്. എസ് കെ പൊറ്റക്കാട് സ്മാരക സമിതിയുടെ എസ് കെ പൊറ്റക്കാട് സ്മാരക പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരെന്നാണ്? ആരാണ്? കെ പി രാമനുണ്ണിയാണ്. കെ പി രാമനുണ്ണിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഏത് കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഹൈന്ദവം. ഏതാണ്? ഹൈന്ദവം. ഹൈന്ദവം എന്നുള്ള കൃതിക്കാണ്. ഹൈന്ദവം എന്നുള്ള കൃതിക്കാണ് കെ പി രാമനുണ്ണിക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് കെ പൊറ്റക്കാട് സ്മാരക പുരസ്കാരമാണെന്ന് പറഞ്ഞു. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇരുപത്തി അയ്യായിരം രൂപയാണ്. എത്രയാണ്? ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് കെ പൊറ്റക്കാട് സ്മാരക പുരസ്കാരമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കെ പി രാമനുണ്ണിയാണ്. ഏത് കൃതിക്കാണെന്ന് ഓർത്തു വെക്കുക. ഹൈന്ദവം എന്നുള്ള കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇനി ഒരു കണ്ടുപിടുത്തമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ഇടമലയാർ വനമേഖലയിൽ നിന്ന് കണ്ടെത്തിയ നെല്ലിവർഗത്തിൽപ്പെട്ട സസ്യം എന്താണ്? നെല്ലിവർഗം. നെല്ലിവർഗത്തിൽപ്പെട്ട സസ്യം ഏതെന്നാണ്? സസ്യത്തിന്റെ പേരിതാണ് എംബ്ലിക്ക ചക്രവർത്തിയ. എന്താണ്? എംബ്ലിക്ക ചക്രവർത്തിയ എന്നുള്ള നെല്ലിവർഗത്തിൽ ഏതാണ്? നെല്ലിവർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ഇടമലയാർ വനമേഖലയിൽ നിന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇടമലയാർ വനമേഖലയിൽ നിന്ന് കണ്ടെത്തിയ നെല്ലിവർഗത്തിൽ നെല്ലി വർഗത്തിൽപ്പെട്ട സസ്യം ഏതെന്നാണ്? സസ്യത്തിന്റെ പേര് പ്രത്യേകം ഓർത്തു വെക്കുക, എംബ്ലിക്ക. എന്താണ്? എംബ്ലിക്ക ചക്രവർത്തിയ എന്നുള്ളതാണ് ഈ ഒരു സസ്യത്തിന്റെ പേര്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കാർഷിക കർഷക ക്ഷേമ മന്ത്രാലയവും ഗൂഗിൾ ആർട്സ് ആൻഡ് കൾച്ചറും ചേർന്ന് ആരംഭിച്ച ഡിജിറ്റൽ പ്രദർശനം ഏതെന്നാണ്? ഏതാണ് പേര് ഓർത്തു വെക്കുക, മില്ലറ്റ്സ്. എന്താണ്? മില്ലറ്റ് സീഡ് ഓഫ് ചേഞ്ച് എന്നുള്ളതാണ്. എന്താണ്? മില്ലറ്റ് സീഡ് ഓഫ് ചേഞ്ച് എന്നുള്ളതാണ് ഈ ഒരു ഡിജിറ്റൽ പ്രദർശനത്തിന്റെ പേര്. അപ്പോൾ ആരൊക്കെ ചേർന്നാണ് ഈ ഒരു പ്രദർശനം സംഘടിപ്പിച്ചതെന്ന് ഓർത്തു വെക്കുക. കാർഷിക കർഷക ക്ഷേമ മന്ത്രാലയവും ഗൂഗിൾ ആർട്സ് ആൻഡ് കൾച്ചറും ചേർന്ന് ആരംഭിച്ച ഡിജിറ്റൽ പ്രദർശനമാണ്. പ്രദർശനത്തിന്റെ പേര് ഓർത്തു വെക്കുക, മില്ലറ്റ് സീഡ്സ് ഓഫ് ചേഞ്ച് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, കാർഷിക കർഷക ക്ഷേമ മന്ത്രി ആരാണെന്ന് ഓർത്തു വെക്കുക, അർജുൻ മുണ്ടയാണ് കാർഷിക കർഷക ക്ഷേമ മന്ത്രാലയം മന്ത്രി. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഈ ഡിജിറ്റൽ പ്രദർശനത്തിന്റെ പേരെന്താണ്? മില്ലറ്റ് സീഡ്സ് ഓഫ് ചേഞ്ച് എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പാർലമെന്റിന്റെ സുരക്ഷ ഏറ്റെടുത്ത കേന്ദ്ര സേന ഏതെന്നാണ്? ഏതാണ്? സി ഐ എസ് എഫ് ആണ്. സി ഐ എസ് എഫ് ആണ് പാർലമെന്റിന്റെ സുരക്ഷ ഏറ്റെടുത്ത കേന്ദ്ര സേന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലുണ്ടായ പാർലമെന്റിലുണ്ടായ പുകയാക്രമണത്തെ തുടർന്നാണ് ഡൽഹി ഡൽഹി പോലീസിന്റെ കയ്യിൽ നിന്നും സി ഐ എസ് എഫ് എന്ത് ഏറ്റെടുത്തത്? പാർലമെന്റിന്റെ സുരക്ഷ ഏറ്റെടുത്തത്. അപ്പോൾ ഓർത്തു വെക്കുക, പാർലമെന്റിന്റെ സുരക്ഷ ഏറ്റെടുത്ത കേന്ദ്ര സേന ഏതാണ്? സി ഐ എസ് എഫ് ആണ്. ഇനി സി ഐ എസ് എഫിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്നുള്ളതാണ് എന്ത്? സി ഐ എസ് എഫിന്റെ ഫുൾ ഫോം. എന്നാണ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് രൂപീകൃതമായത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, സി ഐ എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, നീന സിംഗ് ആണ്. ആരാണ്? നീന സിംഗ് ആണ്. നീന സിംഗ് ആണ് സി ഐ എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു, പാർലമെന്റിന്റെ സുരക്ഷ ഏറ്റെടുത്ത കേന്ദ്ര സേന ഏതാണ്? സി ഐ എസ് എഫ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലുണ്ടായ പുകയാക്രമണത്തെ തുടർന്നാണ് ഡൽഹി പോലീസിന്റെ കയ്യിൽ നിന്നും കേന്ദ്ര സേനയായിട്ടുള്ള സി ഐ എസ് എഫ് പാർലമെന്റിന്റെ സുരക്ഷ ഏറ്റെടുത്തത്. എന്നാണ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് രൂപീകൃതമായത്. ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്നുള്ളതാണ് സി ഐ എസ് എഫിന്റെ ഫുൾ ഫോം. അതേപോലെ തന്നെ ആരാണ് ഡയറക്ടർ ജനറൽ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, നീന സിംഗ് ആണ് ഡയറക്ടർ ജനറൽ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ തണുത്ത ലാവാ പ്രവാഹമുണ്ടായ ഇന്തോനേഷ്യയിലെ ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതം ഏതെന്നാണ്? ഏതാണ്? Mount Merapi. Mount മെറാപ്പിയിലാണ് എന്താണ് സംഭവിച്ചത്? തണുത്ത ലാവാ പ്രവാഹം ഉണ്ടായിരിക്കുകയാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്തോനേഷ്യയിലാണ് മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരത്തെയുള്ള ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ള പോയിന്റ് ആണ്. എന്താണ് മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. അപ്പോൾ അടുത്തിടെ തണുത്ത ലാവാ പ്രവാഹം ഉണ്ടായിരിക്കുകയാണ്. ഇനി എന്താണ് തണുത്ത ലാവാ പ്രവാഹം എന്നുള്ളത് ഓർത്തു വെക്കുക.
അഗ്നിപർവ്വത സ്ഫോടനം സംഭവിക്കാൻ സാധ്യതയുള്ള, അതായത് അഗ്നിപർവ്വത സ്ഫോടനത്തിനായി തയ്യാറായി നിൽക്കുന്ന അഗ്നിപർവ്വതത്തിൽ നിന്ന് ചാരവും കല്ലും മണ്ണുമൊക്കെ, അതായത് മഴ കാരണം മഴ കാരണം ചാരവും കല്ലും മണ്ണുമൊക്കെ ഒഴുകി വരുന്നതിനെയാണ് തണുത്ത ലാവാ പ്രവാഹം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഇതോടൊപ്പം ഓർത്തു വെക്കുക. അപ്പോൾ അടുത്തിടെ തണുത്ത ലാവാ പ്രവാഹം ഉണ്ടായ ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതം ഏതാണ്? മൗണ്ട് മെറാപ്പിയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയുടെ എൺപത്തി അഞ്ചാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്? ഇന്ത്യയുടെ എൺപത്തി അഞ്ചാമത് എൺപത്തി അഞ്ചാമത് എൺപത്തി അഞ്ചാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്? ആരാണ്? പി ശ്യാം നിഖിൽ. ആരാണ്? പി ശ്യാം നിഖിലാണ്. പി ശ്യാം നിഖിലാണ് എൺപത്തി അഞ്ചാമത് ഇന്ത്യയുടെ എൺപത്തി അഞ്ചാമത് ഗ്രാൻഡ് മാസ്റ്റർ. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, എൺപത്തിനാലാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരായിരുന്നു? എൺപത്തിനാലാമത് ഗ്രാൻഡ് മാസ്റ്റർ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ആണ്. ആരാണ്? ആർ വൈശാലിയാണ്. ആർ വൈശാലിയാണ്. ആർ വൈശാലിയാണ് എൺപത്തിനാലാമത് എൺപത്തിനാലാമത് ഇന്ത്യയുടെ എൺപത്തിനാലാമത് എൺപത്തിനാലാമത് ഗ്രാൻഡ് മാസ്റ്റർ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇന്ത്യയുടെ എൺപത്തി അഞ്ചാമത് ഗ്രാൻഡ് മാസ്റ്റർ വന്നിരിക്കുകയാണ്. എൺപത്തി അഞ്ചാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? പി ശ്യാം നിഖിലാണ്. എൺപത്തിനാലാമത് ഗ്രാൻഡ് മാസ്റ്റർ ആർ വൈശാലി ആണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത പോയിന്റ് ഇതാണ്. ഏഷ്യൻ ട്രാംപോളിൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരെന്നാണ്? ആരാണ്? സൃഷ്ടി ഖണ്ഡകാലെ. ആരാണ്? സൃഷ്ടി ഖണ്ഡകാലയാണ് ഏഷ്യൻ ട്രാംപോളിൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ആദ്യ ഇന്ത്യക്കാരി. അപ്പോൾ ആറാമത്, എത്രാമതാണ്? ആറാമത് ആറാമത് ഏഷ്യൻ ട്രാംപോളിൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിലാണ് മെഡൽ നേടിയത്. വ്യക്തിഗത വനിതകളുടെ വ്യക്തിഗത വിഭാഗത്തിൽ വെള്ളി മെഡലാണ് നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ആരാണ്? സൃഷ്ടി ഖണ്ഡകാലയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഏഷ്യൻ ഏഷ്യൻ ട്രാംപോളിൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരാണ്? സൃഷ്ടി ഖണ്ഡകാലയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ടേബിൾ ടെന്നീസ് ലോക വനിതാ റാങ്കിങ്ങിൽ ആദ്യ ട്വന്റി ഫൈവിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരെന്നാണ്? ആരാണ്? മണിക ബത്ര. ആരാണ്? മണിക ബത്രയാണ്. ഏത് റാങ്കിങ് ആണെന്ന് ഓർത്തു വെക്കുക. ടേബിൾ ടെന്നീസ് ലോക വനിതാ റാങ്കിങ്ങിലാണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ആദ്യ ട്വന്റി ഫൈവിൽ എത്തുന്ന, ടോപ്പ് ട്വന്റി ഫൈവിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? മണിക ബത്രയാണ്. അതേപോലെ തന്നെ ഖേൽരത്ന പുരസ്കാരം ഖേൽരത്ന പുരസ്കാരം ഇന്ത്യയിലെ ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ടേബിൾ ടെന്നീസ് താരവും കൂടിയാണ് ആര്? മണിക ബത്ര. എന്നാണ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപതിലാണ് രണ്ടായിരത്തി ഇരുപതിലാണ് രണ്ടായിരത്തി ഇരുപതിലാണ് മണിക ബത്രയ്ക്ക് ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ടേബിൾ ടെന്നീസ് താരമാണ് ആര്? മണിക ബത്ര. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ രണ്ടാമത്തെ ടേബിൾ ടെന്നീസ് താരം ആരാണ്? അത് അജന്ത ശരത് കമലാണ്. ആരാണ്? അജന്ത ശരത് കമലാണ് രണ്ടാമത്തെ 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 താരം. അദ്ദേഹത്തിന് എന്നാണ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ശരത് കമലിന് ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ടേബിൾ ടെന്നീസ് ലോക വനിതാ റാങ്കിങ്ങിൽ ആദ്യ ട്വന്റി ഫൈവിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരെന്നാണ്? ആരാണ്? മണിക ബത്രയാണ്.
അതേപോലെ തന്നെ മണിക ബത്രയ്ക്ക് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപതിലാണ്. ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ടേബിൾ ടെന്നീസ് താരവുമാണ് ആര്? മണിക ബത്ര. ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ രണ്ടാമത്തെ ടേബിൾ ടെന്നീസ് താരം ആരാണ്? അത് അജന്ത ശരത് കമലാണ്. എന്നാണ് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ശരത് കമലിന് ഈ ഒരു പുരസ്കാരം, ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്നത്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തായ്ലാന്റ് ആണ് വേദിയായി വരുന്നത്. Para power lifting world cup രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എന്താണ്? Para power lifting world cup രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഏതാണ്? തായ്ലാന്റ് ആണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സാമൂഹിക പ്രവർത്തക ആരെന്നാണ്? ആരാണ്? ബിരുബല രാഭ. ആരാണ്? ബിരുബല രാഭയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സാമൂഹിക പ്രവർത്തക ആരാണ്? ബിരുബല രാഭയാണ്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ ഒരു വ്യക്തിയാണ് ആര്? ബിരുബല രാഭ. അസമിൽ ദുർമന്ത്രവാദ നിരോധന നിയമം നടപ്പിലാക്കാൻ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് ബിരുബല. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മശ്രീ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ചിൽ സമാധാനത്തിനുള്ള സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസിലേക്ക് നോമിനേറ്റ് ചെയ്ത വ്യക്തി കൂടിയാണ് ബിരുബല രാഭ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സാമൂഹിക പ്രവർത്തക ആരാണ്? ബിരുബല രാഭയാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ എഴുത്തുകാരി ആരെന്നാണ്? ആരാണ്? Alice Munro. ആരാണ്? ആലീസ് മൺറോയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ എഴുത്തുകാരി. കാനഡയുടെ ചെക്കോവ് എന്നറിയപ്പെടുന്നത് ആര് തന്നെയാണ്? ആലീസ് മൺറോയാണ്. എന്താണ് കാനഡയുടെ കാനഡാസ് ചെക്കോവ് എന്നറിയപ്പെടുന്നത്? കാനഡയുടെ ചെക്കോവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആലീസ് മൺറോയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി ഒൻപതിൽ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ആലീസ് മൺറോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷമാണ്? രണ്ടായിരത്തി ഒൻപതിലാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ആലീസ് മൺറോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ എഴുത്തുകാരി ആരാണ്? ആലീസ് മൺറോയാണ്. എങ്ങനെയാണ് അറിയപ്പെടുന്നത്? എങ്ങനെ പ്രശസ്തമാണ്? കാനഡയുടെ കാനഡയുടെ ചെക്കോവ് എന്ന് അറിയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി ഒൻപതിൽ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ചിരുന്നു. അതേപോലെ രണ്ടായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനവും ലഭിച്ചിരുന്നു. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. എസ് കെ പൊറ്റക്കാട് സ്മാരക സമിതിയുടെ എസ് കെ പൊറ്റക്കാട് സ്മാരക പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർഹനായത് ആരാണ്? കെ പി രാമനുണ്ണിയാണ്. കെ പി രാമനുണ്ണിയാണ്.
ഏത് കൃതിക്കാണെന്ന് ഓർത്തു വെക്കുക, ഹൈന്ദവം എന്നുള്ള കൃതിക്കാണ് കെ പി രാമനുണ്ണിക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എസ് കെ പൊറ്റക്കാട് സ്മാരക സമിതിയുടെ ഈ ഒരു പുരസ്കാരം, സ്മാരക പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കെ പി രാമനുണ്ണിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു കണ്ടുപിടുത്തമായിരുന്നു. അടുത്തിടെ ഇടമലയാർ വനമേഖലയിൽ നിന്ന് കണ്ടെത്തിയ നെല്ലിവർഗത്തിൽ നെല്ലിവർഗത്തിൽപ്പെട്ട നെല്ലിവർഗത്തിൽപ്പെട്ട സസ്യം ഏതെന്നാണ്? സസ്യത്തിന്റെ പേര് ഓർത്തു വെക്കുക, എംബ്ലിക്ക എംബ്ലിക്ക ചക്രവർത്തിയ എന്നുള്ള സസ്യമാണ് കണ്ടെത്തിയത്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഇടമലയാർ വനമേഖലയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് കാർഷിക കർഷക ക്ഷേമ മന്ത്രാലയവും ഗൂഗിൾ ആർട്സ് ആൻഡ് കൾച്ചറും ചേർന്ന് ആരംഭിച്ച ഡിജിറ്റൽ പ്രദർശനം ഏതെന്നാണ്? എന്താണ് പേര്? മില്ലറ്റ്സ് സീഡ്സ് ഓഫ് ചേഞ്ച് എന്നുള്ളതാണ്. എന്താണ്? മില്ലറ്റ്സ് സീഡ്സ് ഓഫ് ചേഞ്ച് എന്നുള്ളതാണ്. അപ്പോൾ ആരൊക്കെ ചേർന്നാണ് ഇത് ആരംഭിച്ചതെന്ന് ഓർത്തു വെക്കുക. കാർഷിക കർഷക ക്ഷേമ മന്ത്രാലയവും ഗൂഗിൾ ആർട്സ് ആൻഡ് കൾച്ചറും ചേർന്ന് ആരംഭിച്ചതാണ് ഇതെന്ന് ഓർത്തു വെക്കുക. ഈ ഒരു ഡിജിറ്റൽ പ്രദർശനത്തിന്റെ പേര് എന്താണ്? മില്ലറ്റ്സ് സീഡ്സ് ഓഫ് ചേഞ്ച് എന്നുള്ളതാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് പാർലമെന്റിന്റെ സുരക്ഷ ഏറ്റെടുത്ത കേന്ദ്ര സേന ഏതെന്നാണ്? ഏതാണ്? സി ഐ എസ് എഫ് ആണ്. സി ഐ എസ് എഫ് ആണ്. എന്താണ്? പാർലമെന്റിന്റെ സുരക്ഷ ഏറ്റെടുത്ത കേന്ദ്ര സേന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലുണ്ടായ പാർലമെന്റിലുണ്ടായ പുകയാക്രമണത്തെ തുടർന്നാണ് ഡൽഹി പോലീസിന്റെ കയ്യിൽ നിന്നും സി ഐ എസ് എഫ് സുരക്ഷ ഏറ്റെടുത്തത്. അപ്പോൾ ഈ ഒരു സുരക്ഷ ഏറ്റെടുത്ത കേന്ദ്ര സേന ഏതാണ്? സി ഐ എസ് എഫ് ആണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട ഒരു പോയിന്റ് ആണ് സി ഐ എസ് എഫിന്റെ ഫുൾ ഫോം എന്താണ്? സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് നിലവിൽ വന്നത്. അപ്പോൾ സി ഐ എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, നീന സിംഗ് ആണ്. ആരാണ്? നീന സിംഗ് ആണ് സി ഐ എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് അടുത്തിടെ തണുത്ത ലാവാ പ്രവാഹമുണ്ടായ ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതം ഏതെന്നാണ്? ഏതാണ്? മൗണ്ട് മെറാപ്പിയാണ്. അപ്പോൾ മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. അപ്പോൾ തണുത്ത ലാവാ പ്രവാഹം അടുത്തിടെ ഉണ്ടായിരിക്കുകയാണ്. ഇനി എന്താണ് തണുത്ത ലാവാ പ്രവാഹം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതായത് സ്ഫോടനം സംഭവിക്കാനിരിക്കുന്ന അഗ്നിപർവ്വതങ്ങളിൽ മഴ കാരണം മഴ കാരണം അവിടെ നിന്ന് ചാരവും കല്ലും മണ്ണുമൊക്കെ പുറത്തോട്ട് ഒഴുകുന്നതിനെയാണ് എന്ത് പറയുന്നത്? ലാവാ പ്രവാഹം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇന്ത്യയുടെ എൺപത്തിയഞ്ചാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്? ഇന്ത്യയുടെ എൺപത്തിയഞ്ചാമത് എൺപത്തിയഞ്ചാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? പി ശ്യാം നിഖിൽ. ആരാണ്? പി ശ്യാം നിഖിലാണ് ഇന്ത്യയുടെ എൺപത്തിയഞ്ചാമത് ഗ്രാൻഡ് മാസ്റ്റർ. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്ത്യയുടെ എൺപത്തിനാലാമത് എൺപത്തിനാലാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരായിരുന്നു? ആർ വൈശാലിയാണ്. ആർ വൈശാലിയാണ് ഇന്ത്യയുടെ എൺപത്തിനാലാമത് ഗ്രാൻഡ് മാസ്റ്റർ. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഏഷ്യൻ ട്രാമ്പോളിൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരെന്നാണ്? ആരാണ്? സൃഷ്ടി ഖണ്ഡഗാലെ. ആരാണ്? സൃഷ്ടി ഖണ്ഡഗാലെയാണ് ഏഷ്യൻ ഏഷ്യൻ ട്രാമ്പോളിൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ ആദ്യ ഇന്ത്യക്കാരി.
ആറാമത് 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 ഏഷ്യൻ ട്രാമ്പോളിൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ എന്താണ് വ്യക്തിഗത വനിതകളുടെ വ്യക്തിഗത വിഭാഗത്തിൽ വെള്ളി മെഡലാണ് നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ടേബിൾ ടെന്നീസ് ലോക വനിതാ റാങ്കിങ്ങിൽ ആദ്യ ഇരുപത്തിയഞ്ചിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരെന്നാണ്. ആരാണ്? മണിക ബത്ര. ആരാണ്? മണിക ബത്രയാണ്. എന്താണ്, ഏത് റാങ്കിങ് ആണെന്ന് ഓർത്തു വെക്കുക. ടേബിൾ ടെന്നീസ് ലോക വനിതാ റാങ്കിങ്ങിൽ ടോപ്പ് ട്വന്റി ഫൈവിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ആര്? മണിക ബത്ര. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ടേബിൾ ടെന്നീസ് താരം കൂടിയാണ് ആര്? മണിക ബത്ര. അപ്പോൾ ടേബിൾ ടെന്നീസ് അതായത് ഖേൽരത്ന ലഭിക്കുന്ന രണ്ടാമത്തെ ടേബിൾ ടെന്നീസ് താരം ആരാണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. ആരാണ്? ശരത് കമലാണ്. ശരത് കമലാണ് ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ രണ്ടാമത്തെ ടേബിൾ ടെന്നീസ് താരം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. തായ്ലാൻഡാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയായിരുന്നു? Para power lifting world cup രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? തായ്ലാൻഡാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ട് വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സാമൂഹിക പ്രവർത്തക ആരെന്നാണ്? ആരാണ്? ബിരുബല രാഭ. ആരാണ്? ബിരുബല രാഭയാണ്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ആര്? ബിരുബല രാഭ. അതേപോലെ തന്നെ അതേപോലെ തന്നെ ആസമിൽ ആസമിൽ ദുർമന്ത്രവാദ നിരോധന നിയമം പാസാക്കിയതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച ഒരു വ്യക്തി കൂടിയാണ് ആര്? ബിരുബല രാഭ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബിരുബല രാഭയ്ക്ക് ബിരുബല രാഭയ്ക്ക് എന്ത് പുരസ്കാരം ലഭിച്ചിരുന്നു? പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ എഴുത്തുകാരി ആരെന്നാണ്? ആരാണ്? ആലീസ് മൺറോയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, കാനഡയുടെ ചെക്കോവ് എന്നറിയപ്പെടുന്നതും ആരാണ്? ആലീസ് മൺറോയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ആർക്ക് ലഭിച്ചിരുന്നു? ആലീസ് മൺറോയ്ക്ക് ലഭിച്ചിരുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി ഒൻപതിൽ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസും ലഭിച്ചിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത കനേഡിയൻ എഴുത്തുകാരി ആരാണെന്ന് ഓർത്തു വെക്കുക, ആലീസ് മൺറോയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. നാൽപ്പത്തിയേഴാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏത് സിനിമയെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Pookkalam, option B Adrishyajalakangal, option C Garudan, option D Aattam. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Kenton Cool, option B Ang Dorje Sherpa, option C Kami Rita Sherpa, option D Phurba Tashi Sherpa.
ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: വെസ്റ്റ് നൈൽ പനി മൂലം അടുത്തിടെ മരണം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Ernakulam, option B Kozhikode, option C Thrissur, option D Malappuram. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഏത് ജില്ലയിലാണ്? തൃശൂർ ജില്ലയിലാണ് വെസ്റ്റ് നൈൽ പനി മൂലം അടുത്തിടെ മരണം റിപ്പോർട്ട് ചെയ്തത്. ഈ ഒരു ഡിസീസ് ഏതൊക്കെ ജില്ലകളിലാണ്? കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ ഇപ്പോൾ പടർന്നു പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രോഗം പകരാനായിട്ട് കാരണമാവുന്ന വൈറസ് ഏതാണെന്ന് ഓർത്തു വെക്കുക. ഏതാണ്? വെസ്റ്റ് നൈൽ എന്നുള്ള വൈറസ് കാരണമാണ് വെസ്റ്റ് നൈൽ പനി ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു രോഗം പരത്തുന്ന ജീവി ഏതാണ്? കൊതുകാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നൂറാം സമാധി വാർഷികം ആചരിക്കപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Ayyankali, option B Sreenarayana Guru, option C Chattampi Swamikal, option D Thycaud Ayya. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ചട്ടമ്പി സ്വാമികളുടെ നൂറാം സമാധി വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ആചരിക്കപ്പെട്ടത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.